സുഹൃത്തുക്കളെ, ഏവർക്കും JSI YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിലെ ഉത്സവ സീസണുകളൊക്കെ അവസാനിക്കാറായി. അപ്പോൾ ഈ മെയ് മാസത്തിൽ കുറച്ച് ഉത്സവങ്ങൾ കൂടി വരുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. 2025 മെയ് മാസം 2-ാം തീയതി നടക്കുന്ന ഉത്സവങ്ങൾ നോക്കാം. അകലൂർ താലപ്പൊലി, പറപ്പൂക്കര ഷഷ്ഠി. ഇനി മെയ് മാസം 3-ാം തീയതി വരുന്ന ഉത്സവങ്ങൾ തത്തമംഗലം വേല. മെയ് മാസം 4-ാം തീയതി വരുന്നത് പട്ടഞ്ചേരി പാവക്കൂത്ത്. മെയ് മാസം 6-ാം തീയതി വരുന്ന ഉത്സവം thrissur Pooram, കൈപ്പുഴ പൂരം. അപ്പോൾ thrissur Pooram നമ്മൾ എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ഉത്സവമാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണെന്ന് അറിയാലോ. ഇനി അടുത്തത് മെയ് മാസം 7-ാം തീയതി വരുന്നത് കാട്ടകാമ്പാൽ പൂരം. മെയ് മാസം 8-ാം തീയതി കൂടൽമാണിക്യം ഉത്സവാരംഭം. മെയ് മാസം 9-ന് പേരൂർ കൈപ്പയിൽ താലപ്പൊലി. മെയ് മാസം 11-ന് തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി. മെയ് മാസം 12-ന് തൂത കാളവേല. മെയ് മാസം 13-ന് തൂതപൂരം, ചാത്തങ്ങോട്ടുപുറം താലപ്പൊലി. ഇനി മെയ് മാസം 19-ാം തീയതി നടക്കുന്ന ഉത്സവങ്ങൾ നോക്കാം. തിരുവൻവണ്ടൂർ ഗജമേള. ഇനി മെയ് മാസം 20-ന് നടക്കുന്നത് പോത്തോഴിക്കാവ് പൂരം. മെയ് മാസം 22-ന് മുടപ്പല്ലൂർ ശ്രീ അഴിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം വേല. മെയ് മാസം 24-ാം തീയതി അവസാനമായി നടക്കുന്ന ഉത്സവങ്ങൾ കണ്ണമ്പ്ര ഋഷിനാരദമംഗലം വേല, അതുപോലെ തന്നെ മംഗലം അഞ്ചുമൂർത്തിമംഗലം വേല. അപ്പോൾ കണ്ണമ്പ്ര ഋഷിനാരദമംഗലം വേല വളരെ വെടിക്കെട്ടിൽ ഏറ്റവും നല്ലൊരു ഫേമസ് ആയിട്ടുള്ള ഒരു ഉത്സവമാണ്. ഒരുപാട് പേര് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ഉത്സവം കൂടിയാണത്. അപ്പോൾ പ്രധാനപ്പെട്ട ഉത്സവങ്ങളെല്ലാം ഈ ഒരു ഉത്സവത്തോടുകൂടി കഴിയും. പിന്നെ ചെറുതായിട്ടുള്ള പല പല ഉത്സവങ്ങൾ അങ്ങിങ്ങായി നടക്കുന്നുണ്ട്, അത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയുള്ള ഉത്സവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ അറിയാമെങ്കിൽ നമ്മുടെ ഈ ഒരു കമന്റിൽ എഴുതി അറിയിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടാണ് വരുന്നത്. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമന്റിൽ അഭിപ്രായം എഴുതി അറിയിക്കുക. പിന്നെ വെടിക്കെട്ട് ഉത്സവങ്ങൾ അതിന്റെ അപ്ഡേറ്റുകളൊക്കെ നമ്മൾ നമ്മുടെ ചാനൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു ഉത്സവ വെടിക്കെട്ട് വീഡിയോ ആയിട്ട് നമുക്ക്